ഒരു നോർമൽ ക്രിസ്ത്യൻ ലൈഫിൽ നിന്ന്, ഒരു ശരാശരി നിലവാരത്തിൽ നിന്ന് അടുത്തൊരു തലത്തിലേക്ക് നമ്മളെ ആത്മീകമായിട്ട് ഉയർത്താൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ചില സാഹചര്യങ്ങളും ചില സംവിധാനങ്ങളും ചില ക്രമീകരണങ്ങളും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിത്തരും. നമ്മൾ അതിനെ മാനുഷികമായിട്ട് കാണാതെ, മുൻവിധിയോടെ കാണാതെ ദൈവമാണത് ഒരുക്കി തരുന്നതെങ്കിൽ, ചെയ്യുന്നതെങ്കിൽ ഇരു കൈ നീട്ടി സ്വീകരിക്കുക. അതിനകത്തൊരു ദൈവാനുഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ട്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. കർത്താവ് നമ്മളെ ആവറേജ് ക്രിസ്ത്യൻ ലൈഫിൽ നിന്ന് അടുത്തൊരു ലെവലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പത്താമത്തെ അധ്യായത്തിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫ് നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോവുക. കൊർന്നലിയോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അവൻ ആരാണ്? കൈസരിയ. കൈസരിയ എന്ന് പറഞ്ഞാൽ ജാതീയമായ സ്ഥലമാണ് കേട്ടോ. പത്രോസിനോട് കർത്താവ് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാകുന്ന ക്രിസ്തു എന്ന വെളിപ്പാട് കിട്ടുന്ന സമയത്ത് പറഞ്ഞൊരു പദമുണ്ട്, നീ പത്രോസാകുന്നു, ഈ പാറമേൽ, ക്രിസ്തു എന്ന പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടു, ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിയപ്പെട്ടിരിക്കും. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് യെരൂശലേമിലും യഹൂദയിലെല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. ഓക്കെ, യെരൂശലേമിൽ പത്രോസിനെ ദൈവം ഉപയോഗിച്ചു, യഹൂദയിൽ ദൈവം ഉപയോഗിച്ചു, ശമരിയയിൽ ദൈവം ഉപയോഗിച്ചു. ഇപ്പോൾ കൈസരിയ, ഭൂമിയുടെ അറ്റത്തിൻ്റെ ഒരു ഡോർ ഓപ്പൺ ആകുന്നൊരു സമയമാണ്. അതിന് കർത്താവ് മുഖാന്തരമാക്കുന്നത് ആരെയാ? കൊർന്നലിയോസ് എന്ന് പറയുന്ന അനുഗ്രഹീതനായ ദൈവഭക്തനായൊരു മനുഷ്യനെ. ഏത് കാലഘട്ടത്തിലും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട, ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കേട്ടോ. അവരുടെ പേരോ അവരുടെ പെരുമയൊന്നും പുറത്തു വന്നില്ലെങ്കിലും, പുറലോകം അതൊന്നും അറിഞ്ഞില്ലെങ്കിലും നിത്യതയിൽ ജീവൻ്റെ പുസ്തകത്തിൽ അവിടെയൊക്കെ പേരുകളുണ്ട്. ഈ കൊർന്നല്യോസിനെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ദൂതൻ അവൻ്റെ വീട്ടിനകത്ത് വന്ന് സ്പഷ്ടമായി കണ്ടൊരു ദൈവമനുഷ്യനാണ്. ഒരു സാധാരണക്കാരനല്ല അവൻ, ഒരു സാധാരണ ആത്മീയ ജീവിതം നയിക്കുന്ന ദൂതനെ സ്പഷ്ടമായി കാണത്തക്ക വിധത്തിൽ അവൻ്റെ ജീവിതം മാറി മറിഞ്ഞു. എന്നിട്ടും കർത്താവ് പറയില്ല, ഇതിനപ്പുറത്തോട്ടൊരു ആത്മതലത്തിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, പത്രോസ് എന്ന് പറയുന്ന ദൈവമനുഷ്യനെ നീ വരുത്തുക എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്കിവിടെ കാണാൻ കഴിയും. ആ പത്താം അധ്യായത്തിൽ കൊർന്നലിയോസ് അവനെ ഉറ്റുനോക്കി. ദൂതൻ വന്നപ്പോഴാണ് ഭയപരവശനായി എന്താകുന്നു കർത്താവെന്ന് ചോദിച്ചു. ദൂതൻ അവനോട്, നിന്റെ പ്രാർത്ഥന ധർമ്മം ദൈവത്തിന് മുമ്പിൽ എത്തിയിരിക്കുന്നു. ഇപ്പോൾ യോപ്പയിൽ ആളയച്ച് പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനെ വരുത്തുക. അവൻ തോൽക്കൊല്ലനായ ശീമോൻ എന്ന ഒരുവനോടുകൂടെ പാർക്കുന്നു. അവൻ്റെ വീട് കടൽപ്പുറത്താകുന്നു എന്ന് പറഞ്ഞു. ഇതോ എത്ര കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്നത്. സ്പഷ്ടമായിട്ട് ദൂതനെ കണ്ടു. ദൂതൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ശീമോൻ, ഹല്ലേലൂയ, അവൻ പാർക്കുന്ന എവിടാ? തോൽക്കൊല്ലനായ ശീമോന്റെ വീട്ടിൽ. ആരെ വിളിത്താനാ പറഞ്ഞേ? പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനെ വരുത്തുക. അവൻ എവിടെ പാർക്കുന്ന? തോൽക്കൊല്ലനായ ശീമോന്റെ വീട്ടിൽ. ഞാൻ ചോദിക്കട്ടെ, ശീമോനെ വരുത്താന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ആര് വന്നേനെ? തോൽക്കൊല്ലനായ ശീമോൻ വന്നേനെ. അവരും വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇവിടെ തോൽക്കൊല്ലനായ ശീമോന്റെ വീട്ടിൽ പാർക്കുന്ന പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനെ വരുത്തുക. ഇതാ കണ്ടത്. ഈ ദൂത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ നാളെ ആട്ട്, രണ്ടു മൂന്ന് ദിവസം കഴിയട്ടെ എന്നൊന്ന് കൊർന്നേലിയോസ് ചിന്തിച്ചില്ല. അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഏഴാം വാക്യം. അവനോട് സംസാരിച്ച ദൂതൻ പോയ ശേഷം അവൻ തൻ്റെ വേലക്കാരിൽ രണ്ടുപേരെയും തൻ്റെ അടുക്കൽ അകമ്പടി നിൽക്കുന്നവരിൽ ദൈവഭക്തനായ ഒരു പടയാളിയെ വിളിച്ച് സകലതും വിവരിച്ചു പറഞ്ഞ് യോപ്പയിലേക്ക് അയച്ചു. ഒരു ദൂത് എന്നോടും നിങ്ങളോടും ദൈവം അനുസരിക്കാനായിട്ടുള്ള കാര്യം പറയുന്നുണ്ടെങ്കിൽ, ചെയ്യാനായിട്ട് പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അടുത്ത ദിവസത്തേക്കോ അടുത്ത നിമിഷങ്ങളിലേക്കോ ഒന്നും അത് മാറ്റരുത്. അന്നേരം അത് അനുസരിച്ചോണം. ആ അനുസരിക്കുന്നതിനകത്തൊരു ദൈവപ്രവൃത്തി മറഞ്ഞിരിപ്പുണ്ട്. അത് നമ്മളെ തേടി വരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഈ സന്ദേശം കേൾക്കുന്ന സഹോദരങ്ങളോട് ആത്മാവിൽ എനിക്ക് പറയാനുള്ള ദൈവദൂത്, നോർമൽ ക്രിസ്ത്യൻ ലൈഫിൽ നിന്ന്, ഒരു ആവറേജ് ശരാശരി ആത്മീയ ജീവിതത്തിൽ നിന്ന് പരിശുദ്ധാത്മ തലത്തിലേക്കുള്ളൊരു ആത്മീയ ജീവിതം നയിപ്പാൻ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ആഗ്രഹമുണ്ട്, പദ്ധതിയുണ്ട്. നിരന്തരം ദൈവശബ്ദം കേൾക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വന്നിറങ്ങി വരുന്ന മാളികമുറിയുടെ അനുഭവം കൊർന്നേലിയോസേ നിൻ്റെ വീട്ടിനകത്ത് തരാൻ കർത്താവിന് പദ്ധതിയുണ്ട്. അനുസരിക്കാൻ തയ്യാറാണോ? ചില കാര്യങ്ങൾ ദൈവം പറയുന്നത് പോലെ മുൻവിധിയില്ലാതെ ചെയ്യാൻ തയ്യാറാണോ? ദൈവനാമ മഹത്വത്തിനായിട്ട് തീരും, യാതൊരു സംശയവുമില്ല. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, വളരെ വ്യക്തമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. സ്പഷ്ടമായി ദൂതനെ കാണുന്ന കൊർന്നേലിയോസിനോട് അടുത്തൊരു നിലവാരത്തിലേക്ക് എത്താൻ പ്രാർത്ഥനയും ധർമ്മവും ദൈവസന്നിധി എത്തിയിട്ടുണ്ട്. എന്നാൽ അടുത്തൊരു നിലവാരത്തിലേക്ക് നിന്നെ ഉയർത്താൻ എനിക്ക് ആഗ്രഹമുണ്ട്. പത്രോസിനെ വരുത്തി അവനിലൂടെ പകരപ്പെടുന്ന ആത്മശക്തിയെ സ്വീകരിക്കുക എന്ന് പറഞ്ഞപ്പോൾ യാതൊരു മടിയും കാണിക്കാത്ത ആ ശതാധിപൻ അനുസരിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്കും അങ്ങേ അനുസരിപ്പാനുള്ള കൃപയും കരുത്തും ബലവും തരണമേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിശ്ചയമായിട്ടും ഈ സന്ദേശം നമ്മളെ അടുത്തൊരു ആത്മീക തലത്തിലേക്ക് ലിഫ്റ്റ് ചെയ്യട്ടെ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.